Hi all, welcome to Cric Arena. Indian cricket team മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സമയത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ വളരെ മോശം പ്രകടനമാണ് India നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ ന്യൂസിലാൻഡിനോട് മൂന്ന് ടെസ്റ്റ് മത്സരങ്ങൾ പരാജയപ്പെട്ടിരുന്നു. അതിനു പിന്നാലെ B G T series നഷ്ടമായി എന്ന് പറയുമ്പോൾ പത്ത് വർഷത്തിന് ശേഷം ആദ്യമായാണ് B G T series ഇന്ത്യക്ക് നഷ്ടമാകുന്നത്. കൂടാതെ ഡബ്ല്യു ടി സി ഫൈനലിന് യോഗ്യത നേടാനും സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ സീനിയർ താരങ്ങൾക്ക്, പ്രത്യേകിച്ച് Virat Kohli ക്കും അതുപോലെ തന്നെ Rohit Sharma ക്കും വലിയ വിമർശനങ്ങൾ ലഭിക്കുന്നുണ്ട്. അവരൊക്കെ മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ആരാധകർ മറ്റൊരു വ്യക്തിയെ കൂടി ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ത്യയുടെ യുവതാരമായ ശുഭ്മാൻ ഗില്ലിനെ കൂടി വിമർശിക്കണം എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. അതായത് അദ്ദേഹം വളരെ മോശം പ്രകടനമാണ് സമീപകാലത്ത് ടെസ്റ്റ് ക്രിക്കറ്റിൽ നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഏഷ്യക്ക് പുറത്ത് അദ്ദേഹം വളരെ ദയനീയമായ പ്രകടനമാണ് നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഗില്ലിന് മാത്രം വിമർശനങ്ങൾ ലഭിക്കാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ ഒരു സേഫ് സോണിൽ എപ്പോഴും നിലനിർത്തുന്നത് എന്നാണ് പല താരങ്ങളുടെയും ആരാധകർ ഇപ്പോൾ വാദിക്കുന്നത്. ഏതായാലും ഗില്ലിന്റെ കണക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഏഷ്യക്ക് പുറത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം പതിനാറ് ഇന്നിങ്സുകൾ Shubman Gill കളിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കേവലം ഇരുന്നൂറ്റി അറുപത്തിനാല് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ആവറേജ് വരുന്നത് പതിനേഴ് പോയിന്റ് ആറാണ്. അതായത് ഏഷ്യക്ക് പുറത്ത് അദ്ദേഹം വളരെ മോശം പ്രകടനമാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇത്. നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്കോറുകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ഏഷ്യക്ക് പുറത്ത് പതിനാല്, അവസാനത്തെ പതിനാല് ഇന്നിങ്സുകളിൽ നിന്ന് നാൽപ്പതിന് മുകളിൽ സ്കോർ ചെയ്യാൻ, ഒരു ഇന്നിങ്സിൽ നാൽപ്പതിന് മുകളിൽ സ്കോർ ചെയ്യാൻ ഗില്ലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇംഗ്ലണ്ടിനെതിരെ പതിനേഴ് നാല്, അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ആറ്, അതുപോലെ തന്നെ വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള മറ്റൊരു മത്സരത്തിൽ പത്ത് ഇരുപത്തി ഒൻപത്, കൂടാതെ സൗത്ത് ആഫ്രിക്കക്കെതിരെ രണ്ട് ഇരുപത്തിയാറ്, അതുപോലെ തന്നെ സൗത്ത് ആഫ്രിക്കക്കെതിരെ മറ്റൊരു മത്സരത്തിൽ മുപ്പത്തിയാറ് പത്ത്, Australia ക്കെതിരെ മുപ്പത്തിയൊന്ന് ഇരുപത്തിയെട്ട്, അതുപോലെ തന്നെ Australia ക്കെതിരെ ഒരു ഇന്നിങ്സിൽ ഒരു റൺസ്, മറ്റൊരു ഇന്നിങ്സിൽ മറ്റൊരു ടെസ്റ്റിൽ ഇരുപത് റൺസും പതിമൂന്ന് റൺസുമാണ് വരുന്നത്. അങ്ങനെ ദയനീയമായ പ്രകടനമാണ് ഏഷ്യക്ക് പുറത്ത് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗില്ലിനെ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും ഒഴിവാക്കണം, ടീമിൽ നിന്നും ഒഴിവാക്കണം എന്നാണ് പലരും ഇപ്പോൾ അഭിപ്രായപ്പെടുന്നതിനേക്കാൾ മികച്ച രൂപത്തിൽ കളിക്കുന്ന, സ്ഥാനം അർഹിക്കുന്ന ഒരു പിടി പ്രതിഭകൾ അവിടെയുണ്ട്. അവരുടെ സ്ഥാനമാണ് Shubman Gill ഇപ്പോൾ അപഹരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പലരും ഇപ്പോൾ ആരോപിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.